ഹലോ ഫ്രണ്ട്സ്, ഞാൻ Merinol Baiju. എൻ്റെ അഗ്രികൾച്ചറൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഏത്തവാഴ വെച്ചാൽ 3 വർഷം കൊണ്ട് 15,000 രൂപയുടെ കുല എങ്ങനെ വെട്ടാം എന്നതിനെ പറ്റിയാണ്. ഇത് സ്വർണ്ണമുഖി എന്ന ഇനം ഏത്തവാഴയാണ്. ടിഷ്യൂ കൾച്ചറൽ വാഴയാണ് ഞാൻ വാങ്ങിവെച്ചത്. സ്വർണ്ണമുഖി ഏത്തവാഴ വെച്ചാൽ 8 പടലകളായി 100 കായ്ക്ക് മുകളിൽ ഏകദേശം 25 കിലോ മുതൽ 35 കിലോ വരെ ഒരു വാഴക്കുല വിളവെടുക്കാൻ പറ്റും. ആദ്യം വാഴ വെക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഒരു വാഴയാണ് വെക്കുന്നതെങ്കിൽ 2 അടി വട്ടത്തിൽ 1 അടി താഴ്ചയിൽ മണ്ണ് മാറ്റുക. ഇതിന് നടുക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ടൊരു വിത്ത് വയ്ക്കുക. ഇതിന് ചുറ്റും നല്ലതുപോലെ കിളച്ച് മണ്ണ് ഇളക്കിയിടണം. നമ്മൾ 1 അടി താഴ്ചയിൽ തടമെടുത്തപ്പോൾ വന്ന മണ്ണ് തടത്തിന് ചുറ്റും ഇരുന്നോട്ട്, അത് നിരത്തണ്ട. ഓരോ 15 ദിവസം കൂടുമ്പോഴും വളമിടുമ്പോൾ നമ്മൾ വീണ്ടും മണ്ണ് ഇളക്കണ്ട. വളമിട്ടിട്ട് മുകളിലിരിക്കുന്ന മണ്ണ് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ വാഴ വെക്കുന്നവരാണെങ്കിൽ 1 അടി താഴ്ചയിൽ 3 അടി വീതിയിൽ നീളത്തിൽ തൊടുവ പോലെ ചാല് കീറിയിട്ട് 10 അടി അകലത്തിൽ വാഴ വെക്കുന്നതാണ് ഉത്തമം. ഇനി ചെയ്യേണ്ട കാര്യങ്ങളാണ് താഴെ പറയുന്നത്. നമ്മൾ വാഴ നട്ടാൽ ഒരു 3 വർഷത്തേക്ക് വിത്തുകൾ പറിച്ചു നടുകയില്ല. അതിനു പകരം ആദ്യം വെച്ച വാഴ ഒരു 4 മാസമാകുമ്പോൾ അതിനു ചുറ്റും ഒരു 2 വാഴ വിത്തുകൾ നിർത്തുന്നു, ബാക്കി നശിപ്പിച്ച് കളയുന്നു. ഇങ്ങനെ വിത്തുകൾ വളർത്തുന്നത് കൊണ്ട് നടുക്ക് നിൽക്കുന്ന വാഴയ്ക്ക് ഒടിഞ്ഞു പോകാതെ ഒരു സപ്പോർട്ടുമാണ്. ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വിത്തുകൾ വളരുന്നതനുസരിച്ച് വളത്തിൻ്റെ അളവ് കുറേശ്ശെ കൂട്ടിക്കൊടുക്കണം. ആദ്യത്തെ കുല വെട്ടി ഒരു 2-3 മാസമാകുമ്പോൾ 2 വിത്തുകളും കുലയ്ക്കും. ഇത് വേണമെങ്കിൽ ഒരു സപ്പോർട്ട് കാല് നാട്ടിയിട്ട് എല്ലാ വാഴകളെയും തമ്മിൽ ബന്ധിച്ച് കെട്ടാം. രണ്ടാമത് നമ്മൾ നിർത്തിയ ഈ 2 വാഴ വിത്തുകൾ വളർന്ന് 3-4 മാസമാകുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഓരോ വിത്ത് നിർത്താം. വിത്തിൽ നിന്ന് നമ്മൾ വീണ്ടും വാഴ വളർത്തുമ്പോൾ ഒന്നിൽ കൂടുതൽ വിത്തുകൾ നിർത്തിയാൽ ഒന്നും വളരത്തില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.
വീണ്ടും ഈ വിത്തുകൾ വളരുന്നതനുസരിച്ച് നമ്മൾ ഓരോ വിത്ത് നിർത്തുക. അങ്ങനെ നമുക്ക് ഒരു വാഴയിൽ നിന്ന് 13 നല്ല കുലകൾ വരെ 3 വർഷം കൊണ്ട് കുലപ്പിക്കാം. വേണമെങ്കിൽ വീണ്ടും കുലയ്ക്കും, പക്ഷേ കൊല സ്വല്പം ചെറുതായി പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ 10 കുലയുടെ കണക്കേ പറയുന്നുള്ളൂ. 25 കിലോ വെച്ച് 10 കുലയ്ക്ക് 250 കിലോ തൂക്കം കിട്ടും. ആവറേജ് 60 രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ 250 × 60 15,000 രൂപ കിട്ടും. ആദ്യം നിങ്ങൾ ഒരു വാഴ വെച്ച് പരീക്ഷിച്ചിട്ട് കൂടുതൽ വാഴ വയ്ക്കുക. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇത് കൂടുതൽ കർഷകരിൽ എത്താൻ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.